അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷനും പവർ ക്രിക്കറ്റ് ക്ലബ് മയ്യിലും സംയുക്തമായി മയ്യിൽ കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ പതിനഞ്ചോളം സ്കൂളുകളിൽ ഒളിമ്പിക്സ് സന്ദേശയാത്ര സംഘടിപ്പിച്ചു. മയ്യിൽ എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഇരിട്ടി മേഖല ഓഫീസർ എം വി അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ ജില്ലാ ട്രഷറർ ബാബു പണ്ണേരി അധ്യക്ഷത വഹിച്ചു. ആർ അജയൻ, സി പ്രമോദ്, രാജു പപ്പാസ്, ഷൈജു ടി പി എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കുള്ള സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഡോക്ടർ ജുനൈദ് എസ് പി നിർവഹിച്ചു. പരിപാടിക്ക് ഹെഡ്മാസ്റ്റർ ഇ കെ സുനീഷ് മാസ്റ്റർ സ്വാഗതവും ബി കെ വിജേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പരിപാടിയുടെ ഭാഗമായി ഒളിമ്പിക്സ് ക്വിസ് മത്സരം നവനീത്, ദർശക്, സുധീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തി. ശേഷം വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കണ്ണൂർ ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ആ, ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് കണ്ണൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും ഏകദേശം അഞ്ഞൂറോളം ആൾക്കാർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ഒളിമ്പിക് റൺ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒളിമ്പിക്കിൽ അതുപോലെ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തിട്ടുള്ള ആ, കണ്ണൂർ ജില്ലയിലുള്ള മുഴുവൻ കായിക താരങ്ങളെയും ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ജില്ലയിലുടനീളം വിവിധ അസോസിയേഷനുകളായിട്ട് ബന്ധപ്പെട്ട് പെടുത്തിക്കൊണ്ട് ആ, വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ട് ആ, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മയ്യിൽ എൽ പി സ്കൂളിൽ നമ്മൾ മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ്ബ്, അതുപോലെ ആ, കണ്ണൂർ ജില്ലാ ബാഡ്മിൻ്റൺ അസോസിയേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഏഹ് ഇന്നിവിടെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ഏഹ് fire and safety officer Shri M V അബ്ദുള്ളക്കയാണ്. അതുപോലെ തന്നെ മറ്റ് നമ്മളെ പവറിന്റെ ഭാരവാഹികളായിട്ടുള്ള അജയൻ, പ്രമോദ്, രാജു, അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ എച്ച് എം ആയിട്ടുള്ള പിന്നെ സുനീഷ് മാസ്റ്റർ.